നമ്മുടെ ജഡം എന്തുമായിക്കോട്ടെ, പക്ഷെ നമ്മുടെ അകത്തിരിക്കുന്ന ആത്മാവിനെ നമ്മൾ ബലപ്പെടുത്തണം. ആമേൻ. നീ വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന് മാർത്തയോട് പറഞ്ഞപ്പോഴും ലോകം പറഞ്ഞത് ഇത് നടക്കത്തില്ലെന്നാ. ആമേൻ. ഇത് ലോകം പറഞ്ഞു, 4 ദിവസമായി നാറ്റം വെച്ച് തുടങ്ങി, അകത്ത് ചീഞ്ഞ് നാറാൻ തുടങ്ങി, കല്ലറയുടെ വാതിൽ തുറന്നാൽ നാറ്റമായിരിക്കും ഭവിക്കുന്നേ, അതുകൊണ്ട് ഇവിടെ നിന്നിട്ടൊരു കാര്യമില്ല, നിനക്ക് നിന്റെ വീട്ടിൽ പോകാമെന്നൊക്കെ ലോകം മാർത്തയോടും മറിയോടും പറഞ്ഞു. പക്ഷേ മാർത്തയുടെയും മറിയുടെയും ജഡം ബലഹീനമായിരുന്നു. പക്ഷേ അകത്തിരിക്കുന്ന ആത്മാവുണ്ടല്ലോ, അത് യേശുവിന് വേണ്ടി. ദൂത് മനസ്സിലാവുന്നുണ്ടോ? ഹല്ലേലൂയ. അത് യേശുവിന് വേണ്ടി കാത്തിരുന്നു. ഹല്ലേലൂയ. 4 ദിവസമായാലും എത്ര വർഷമായാലും എത്ര മാസമായാലും ദൈവം നിനക്ക് വേണ്ടി ചെയ്യേണ്ടത് ഇന്ന് ചെയ്യും, ഇന്ന് ചെയ്യും, ഇന്ന് ചെയ്യും. നിനക്ക് വേണ്ടി ദൈവം ചെയ്യും. നിന്റെ ജഡം എന്തുമായിക്കോട്ടെ, പക്ഷേ അകത്തിരിക്കുന്ന ആത്മാവിനെ നീ ഒന്ന് പുതുക്കം പ്രാപിച്ച്, നീ അകത്തിരിക്കുന്ന ആത്മാവിനെ ബലം പ്രാപിച്ച്, നിന്റെ കരമെല്ലാം ഒന്ന് ചേർത്തടിച്ച് നമ്മുടെ സർവ്വ സൈന്യാധിപനായിരിക്കുന്ന നമ്മുടെ കർത്താവിന്റെ മുഖത്തോട്ട് നോക്കിക്കൊണ്ട് പറ, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയതുമില്ല. ഹല്ലേലൂയ.